പുത്തൻപള്ളിയുടെ വിശേഷങ്ങൾ പങ്കുവച്ചേ.
പഴയ കാലത്ത് ഓലപ്പുരയായിരുന്നപ്പോൾ കിഴക്ക് വശത്ത് ഒരു പോത്തുപള്ളി ഉണ്ടാക്കി. മല്ലാക്ക ഓതാനിരുത്തി കുറേ പിള്ളേരെ, അത് ഞാനും ഉള്ളതാണ്. 3 മണി വരെയാണ് നിസ്കാരം, അല്ല പോത്തുപള്ളിയിൽ പഠിപ്പ്. 3 മണി കഴിഞ്ഞാൽ വിടും. കാലത്ത് 12 മണിക്ക് 12 മണി വരെ, ഉച്ച കഴിഞ്ഞിട്ട് 3 മണി വരെ ഇങ്ങനെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഞങ്ങളെ ഓത്ത് അല്ല നിസ്കരിക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്, നിസ്കാരത്തിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാനും കൂടിയായിരുന്നു. കാരണം നേരെ ഓത്തുപള്ളിയിലെ പള്ളിയിലെ കക്കൂസ, കുളിമുറി ഇതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ട് തെരാക്കോട്ട കൊണ്ട് വെള്ളം കോരി പൊതു കൊടുക്കാനുള്ള അവധിയിലൊക്കെ വെള്ളം കോരി ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന മഹാനാണ്. അതിൽ കവിഞ്ഞൊരു മഹാൻ ഇവിടെ ഇല്ല.
100 അടി പൊക്കാണ് ഈ മുനാരത്തിന്.
ഇത് ഹൗദ് എന്ന് പറയുന്നതിന് ഇതിലേതാണ്ട് 40,000 ലിറ്റർ വെള്ളമായിട്ട് കൊള്ളുന്നുണ്ട്. അതിൻ്റെ നടിയിൽ കാണുന്ന പില്ലറാണ്. അത് മരം പോലെ ഒരു കൊത്തുകാരൻ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ വെള്ളത്തിന് ക്ഷാമം വരുമ്പോഴാണ് ഈ ഹൗദ് ഉപയോഗിക്കുന്നത്. മിക്ക ആൾക്കാരും അതിൽ നിന്ന് കൊടുക്കും, അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് കൊടുക്കും. അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഇത് വലിയൊരു ഹാളായിട്ടാണ് ഉണ്ടാക്കുന്നത്.
പുത്തൻപള്ളിയുടെ വിശേഷം ഒന്ന് പങ്കുവയ്ക്കാവാ?
ഈ പുത്തൻപള്ളിയുടെ വിശേഷം പറയുകയാണെങ്കിൽ ഇത് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു പള്ളിയാണിത്. ഇവിടെ വന്ന് നമസ്കരിക്കുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയും ഒരു നിർവൃതിയും നമുക്ക് അനുഭവപ്പെടും. പിന്നെ നമ്മുടെ കാരണവന്മാരെല്ലാവരും ഇവിടെയാണ് മറവിട്ടിരിക്കുന്നത്. സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അവർക്കൊക്കെ ഒരു സലാം പറയാനും. ഓക്കെ.
ഓക്കെ. ഇക്കാടെ അഭിപ്രായം?
ഞാൻ ഇൻഷാല്ല 52 കൊല്ലമായി ഇവിടെ വന്ന് നിസ്കരിക്കുന്നത്. ഈ പള്ളിയുടെ അവസാന ഘട്ടത്തിലുള്ള പുതിയ പണിയാണ് ഇപ്പൊ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഞാനൊരു പ്രവാസിയാണ്. മദീന ഭാഗത്തായിരുന്നു എൻ്റെ ജോലി. മദീന പള്ളിയിൽ ഞാൻ സ്ഥിരമായി നിസ്കരിക്കാൻ പോകാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ മാതിരി ഞാൻ മിക്കപ്പോഴും ഇവിടെ വന്നിങ്ങനെ ഈ പള്ളിയിൽ, AC പള്ളിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ആ പഴയ ഓർമ്മ വീണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെയല്ല, എൻ്റെയൊക്കെ കാർന്നോമാരും ഇവിടെ തന്നെയാണ് മറവിട്ടേക്കുന്നത്. അവർക്ക് സലാം പറയാം, ഇങ്ങനെ കാര്യങ്ങൾ അറിയാം. എല്ലാവരും ഒന്നിച്ച് കൂടുന്നു. വെള്ളിയാഴ്ച ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരായിരിക്കും ഇവിടെ. രണ്ട് നിലയും ഫുള്ളായിരിക്കും. അത്രയും മനോഹരമായി എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലത്തും AC എത്താവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാരവാഹികളെല്ലാം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.